നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഒമൈക്രോൺ വ്യാപിച്ചതോടെ രാജ്യാതിർത്തികളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന പശ്ചാത്തലത്തിൽ യാത്രക്കാർക്ക് കർശന നിബന്ധനയുമായി Air India. U A E India U A E സെക്ടറിലെ വിമാനയാത്രക്കാർ ലോക്കൽ ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും പി എൻ ആർ നമ്പറും നൽകണമെന്ന് Air India, Air India Express അധികൃതർ അറിയിച്ചു. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടക്കയാത്രാ ടിക്കറ്റിൽ പോകുന്നവർ ഇന്ത്യയിൽ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നൽകാത്തത് പ്രയാസമുണ്ടാക്കുന്നതായി എയർലൈൻ അധികൃതർ അറിയിച്ചു. മറിച്ച് യു എ ഇയിലേക്ക് വരുന്നവർ അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാൻ ഇവിടെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ നമ്പർ കൂടി നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്രതീക്ഷിത നിയന്ത്രണങ്ങളും വിമാനം വൈകുന്നതും ഉൾപ്പെടെയുള്ള വിവരങ്ങളും യാത്രക്കാരുമായി പങ്കുവയ്ക്കാനാകാതെ വരുന്നത് ഒഴിവാക്കാനാണ് പുതിയ നടപടി. ആരും സ്വീകരിക്കാനില്ലാതെ യു എ ഇയിൽ നിന്ന് തിരിച്ചയക്കേണ്ട അവസ്ഥ ഒഴിവാക്കാനാണ് പ്രാദേശിക നമ്പർ ആവശ്യപ്പെടുന്നത്. നിയമം നിലവിലുണ്ടെങ്കിലും രണ്ടിടങ്ങളിലെയും phone number P N R നമ്പറിൽ പലരും അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. ട്രാവൽ ഏജൻസികൾ മുഖേന ടിക്കറ്റ് എടുക്കുന്നവർ ഇവിടത്തെയും നാട്ടിലെയും ഫോൺ നമ്പറും മെയിൽ I ഡിയും നിർബന്ധമായും പി എൻ ആർ നമ്പറിൽ രജിസ്റ്റർ ചെയ്ത് ഉറപ്പാക്കണമെന്ന് എയർലൈൻ അറിയിച്ചു. ഏജൻസികൾ പലപ്പോഴും നാട്ടിലെ നമ്പർ കൊടുക്കാത്തതാണ് വിനയാകുന്നത്. യു എ ഇ വിമാനത്താവളത്തിലെത്തുന്ന സമയം കണക്കാക്കി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം എടുത്ത P C R negative certificate വേണമെന്നാണ് യു എ ഇയുടെ നിയമം. വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂറിനകം എടുത്ത റാപ്പിഡ് പി സി ആർ ടെസ്റ്റും നിർബന്ധമാണ്. തടസ്സമുണ്ടാകാതിരിക്കാൻ യാത്രക്കാർ ആറ് മണിക്കൂർ മുൻപ് ഇന്ത്യയിലെ വിമാനത്താവളത്തിലെത്തി നടപടികൾ പൂർത്തിയാക്കണം. ഇക്കാര്യം ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ യാത്രക്കാരെ അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ഏതു രാജ്യത്തേക്കാണോ യാത്ര ചെയ്യുന്നത് അവിടുത്തെ കോവിഡ് നിബന്ധനകളും യാത്രക്കാർ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. R T P C R നിയമത്തെക്കുറിച്ചറിയാതെ U A ഇയിലേക്ക് യാത്ര ചെയ്യാനെത്തിയ പലർക്കും മടങ്ങേണ്ടി വന്ന പശ്ചാത്തലത്തിലാണ് ഓർമ്മപ്പെടുത്തൽ. യാത്രാരേഖകളുടെയും R T P C R ഫലത്തിന്റെയും മറ്റ് യാത്രാനുമതിയുടെയും പകർപ്പ് കരുതണമെന്നും പറഞ്ഞു. അതേസമയം രാജ്യാന്തര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് ജനുവരി മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എയർ ബബിൾ മാനദണ്ഡം പാലിച്ചുള്ള വിമാന സർവീസുകൾ മാത്രമാവും അതുവരെ ഉണ്ടാവുക. കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോണിന്റെ വ്യാപനം സംബന്ധിച്ച ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. നേരത്തെ ഈ മാസം പതിനഞ്ച് മുതൽ സാധാരണഗതിയിലുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ചേക്കാമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് ഒമിക്രോൺ വകഭേദം സ്ഥിരീകരിച്ച ആശങ്ക ഉടലെടുത്തത്. ഇതോടെ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ രംഗത്തെത്തുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാജ്യത്തെ കോവിഡിന്റെ നിലവിലെ സാഹചര്യം അവലോകനം ചെയ്യുകയും ചെയ്തിരുന്നു. നവംബർ ഇരുപത്തിയാറ് മുതൽ ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ പുനരാരംഭിക്കാൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം തീരുമാനിച്ചെങ്കിലും ഡിസംബർ ഒന്നിന് തീരുമാനം ഔദ്യോഗികമായി നിർത്തിവെച്ചു. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി രാജ്യത്ത് ലോക്ഡൌൺ ഏർപ്പെടുത്തിയതോടെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ ഷെഡ്യൂൾ ചെയ്ത അന്താരാഷ്ട്ര വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്ന വിമാനങ്ങൾക്ക് മാത്രമേ അനുമതി ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുതൽ അന്താരാഷ്ട്ര വിമാനങ്ങൾ പുനരാരംഭിക്കുന്നതിന് ഇന്ത്യ വിവിധ രാജ്യങ്ങളുമായി എയർ ട്രാൻസ്പോർട്ട് ബബിൾ കരാറുകളിൽ ഒപ്പുവെക്കാൻ തുടങ്ങി. ഇതോടെയാണ് നേരിയ തോതിലെങ്കിലും അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിച്ചത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.